പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് ചേക്കേറിയതോടെ കോൺഗ്രസ് സുരേഷ് ഗോപിയെ നേരിടാൻ കെ മുരളീധരനെ തന്നെ രംഗത്തേക്ക് ഇറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാവേലിക്കരയും പത്തനംതിട്ടയും സിറ്റിംഗ് എംപിമാർ മാറുമെന്ന വാർത്തകൾ ഒക്കെ തള്ളിക്കൊണ്ട് ഇവിടെ യഥാക്രമം കൊടിക്കുന്നിൽ സുരേഷും ആന്റോ ആന്റണിയും മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുക്കുമെന്നും ബിജെപിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിടുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ കെ മുരളീധരൻ. ഇന്നലെയാണ് മണ്ഡലം മാറുന്നത് സംബന്ധിച്ച നിർദ്ദേശം പാർട്ടി മുന്നോട്ട് വെച്ചതെന്നും മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നല്ല പോരാട്ടവും വിജയവുമാണ് UDF പ്രതീക്ഷിക്കുന്നതെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുക്കുന്നു. ബിജെപിയെ എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ നയം. ഒരിടത്തും അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തരുത്. കേരളത്തിലുള്ളവർക്ക് നിലം തൊടാൻ കഴിയില്ലെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ TN Prathapan പകരമാണ് കെ മുരളീധരൻ എത്തുന്നത്. പത്മജയെ മുൻനിർത്തി പ്രചാരണം നടത്തിയാൽ ബിജെപിക്ക് സുഗമമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകാമെന്നും മുരളീധരൻ പരിഹസിച്ചു. കരുണാകരനെ വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം കോൺഗ്രസിന്റെ സ്വത്താണെന്നും മുരളീധരൻ നിലപാട് വ്യക്തമാക്കി. കരുണാകരന്റെ ആത്മാവിനെ പോലും സംഘി പതാക പതിപ്പിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തൃശൂരിൽ bjp സ്ഥാനാർത്ഥിക്കായി ആരെ പ്രചാരണത്തിന് ഇറക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. തൃശൂരിൽ ജയിച്ച് സീറ്റ് നിലനിർത്തുക, ബിജെപിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുക എന്നതാണ് തന്റെ ലക്ഷ്യം. ഇത് രണ്ടുമാണ് പ്രധാന ദൗത്യങ്ങൾ. പത്മജയെ മുന്നിൽ നിർത്തിയാലും നേരിടേണ്ടതില്ല. പാർട്ടിയുടെ നയം പറഞ്ഞു തന്നെ വോട്ട് പിടിക്കും. മുരളീധരൻ മാധ്യമങ്ങളോട് അങ്ങനെയാണ് പ്രതികരിച്ചത്. ചതി ആര് കാണിച്ചാലും അത് കേരളത്തിൽ ചെലവാകില്ല. കെ കരുണാകരൻ കോൺഗ്രസിന്റെ സ്വത്താണ്. അത് ആര് വിചാരിച്ചാലും ഞാൻ വിചാരിച്ചാലും തട്ടിയെടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ മേൽ പോലും സംഘി പതാക പുതപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. മുരളീധരന്റെ നിലപാട് അതാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാലിനെതിരെ നടത്തിയ പരാമർശങ്ങളോടും മുരളീധരൻ പ്രതികരിച്ചിരുന്നു. രാഹുൽ ഒരിക്കൽ പോലും കരുണാകരന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തിട്ടില്ലെന്നായിരുന്നു മുരളീധരന്റെ മറുപടി. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത ആളെന്ന് ഇനി പത്മജ അറിയപ്പെടും എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. അതിനിടെ മലപ്പുറം നിലമ്പൂരിൽ പത്മജ വേണുഗോപാലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള bjp പോസ്റ്ററിൽ കെ കരുണാകരന്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തിയത് വിവാദമാവുകയായിരുന്നു. നരേന്ദ്രമോദിക്കൊപ്പമാണ് കരുണാകരനും ഇടം പിടിച്ചത്. ഇതിനോട് പ്രതികരിച്ച മുരളീധരൻ അവിടെ കോൺഗ്രസ് പ്രവർത്തകർ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചുവെന്നും വ്യക്തമാക്കി. പോസ്റ്റർ വിവാദമായതിനു പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ ഇത് വലിച്ച് കീറുകയായിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.